എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നല്ല ഭംഗിയുള്ള ലോക്കറ്റുകളും അതുപോലെ തന്നെ മാലകളും പാദസരങ്ങളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഭംഗിയുള്ള പേളിന്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് ലെയറായിട്ടുള്ള മാലയാണ് വന്നേക്കണത്. അതുപോലെ തന്നെ എ ഡിയുടെ സ്റ്റോൺ വർക്ക് ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്കൊരു എട്ട് പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാലയാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് അറുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള പേളിന്റെ സ്റ്റഡും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇരുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്, സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ക്രിസ്റ്റലിന്റെ കരിമണി ടൈപ്പ് ആയിട്ടുള്ള ബോക്സ് ചെയിനുമ വരുന്ന മാലയാണ് വന്നേക്കണത്. നല്ല ഭംഗിയിലെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഈ മാലയ്ക്ക് റേറ്റ് വന്നേക്കണത് നാനൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് അഞ്ഞൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിൻ്റെ പാദസരിയിൽ നല്ല കുറ്റിയും കൊളുത്തൊക്കെ അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവില്ലേ, നൈസായിട്ടുള്ള മാല അതുപോലെ തന്നെ പാദസരമൊക്കെ ഇടാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവില്ലേ, അവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം മാലയും വരുന്നുണ്ട്. ഇതിപ്പോൾ വന്നേക്കണത് നമ്മുടെ സൈസുകൾ തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. ബോക്സ് ചെയിൻ്റെ പാദസരത്തിൻ്റെ സൈസുകൾ തീർന്നിരിക്കുകയായിരുന്നു. അത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. റേറ്റ് സെയിം നൂറ്റി അറുപത് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ശരിക്കും കുറ്റിയും കൊളുത്തൊക്കെ ഉണ്ട്. ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക് വരുന്ന കൈ ചെയിനാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ എക്സ്ട്രാ കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൈ സൈസ് കുറവാണെങ്കിലും കൂടുതലായാലും അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് പറ്റും. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ്. നല്ല സ്റ്റോൺ വർക്ക് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റും ആണ് സ്റ്റോൺ വർക്ക്. അതുപോലെ തന്നെ വൈറ്റ് മാത്രം വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ലോക്കറ്റുകളാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ മൾട്ടി ആയിട്ടുള്ള ലോക്കറ്റും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ നമ്മൾ രണ്ട് ചെയിനുമേയാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണത്. ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നൈസായിട്ടുള്ള ബോക്സ് ചെയിനൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റ് മാത്രം മേടിച്ചാൽ മതിയാവും കേട്ടോ. ലോക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബ്ലാക്ക് ഇതുപോലത്തെ ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. അത്യാവശ്യം വലിപ്പത്തിലുള്ള മോഡലാണ്. ഇടയിൽ ഗോൾഡിൻ്റെ മുത്തുകൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പത്ത് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. റേറ്റ് വന്നേക്കുന്നത് അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. റേറ്റ് വന്നേക്കുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ള മോഡലാണ്, ഒട്ടും സ്റ്റോൺ വർക്ക് വരുന്നില്ല കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഗോൾഡിൽ വരുന്ന വളയാണ് കേട്ടോ. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ മൂവിങ് ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്.
വീണ്ടും സ്റ്റോക്കിൽ കൊണ്ടുവന്നേക്കണതാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഒരു അടിപൊളി മോഡലാണ്. സാധാരണ കുറ്റിയും കുളത്തൊക്കെ ഉണ്ട്, നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ബോക്സ് ചെയ്യുമ്പോൾ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ടുള്ള മോഡലാണ്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. രണ്ട് മാലയുമേ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണേ. സ്റ്റോണുകൾ കണ്ടോ, നല്ല ഭംഗിയുള്ള മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണേ. അടിപൊളി മോഡലാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് പറയില്ല, വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഡെയിലി ഇടുന്ന ഒരു മോഡലാണിത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കുറേ നാളുകളായിട്ടോ അപ്പോൾ ഞാൻ ഡെയിലി യൂസ് ചെയ്യണ. കളറിനൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ എന്താ പറയുക, ഊരി വെക്കണമൊന്നുമില്ല കേട്ടോ. കറക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിട്ട് പോണ ഒരു മോഡലാണ്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഉർവശി ചെയിനിൽ വരുന്ന കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറ്റിയും കുളത്തൊക്കെ ഒറിജിനാലിറ്റി വരുന്ന ഒരു മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല കേട്ടോ. ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന മോഡൽ തന്നെയാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഡെയിലി മാക്സിമം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.